ഹൃതികാശി ഭാഗം ഇരുപത്തിയഞ്ച്. ആകാശിൻ്റെയും അഞ്ജനൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നറിയണ്ടേ? കണ്ടോളൂ. ഇതെന്താടി ഒരു ഉറുമ്പിന് കൊടുക്കാനുള്ള ചോറ് മാത്രം എടുത്തിരിക്കുന്നേ? കഴിച്ചോണ്ടിരിക്കുമ്പോഴാ അങ്ങനെ ഒരു ശബ്ദം കേട്ട് ഹൃദു തല ചരിച്ചു നോക്കിയത്. തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കാശിയെ കണ്ടതും അവളൊന്ന് കണ്ണു മിഴിച്ചു. ഞാനിത്ര കഴിക്കാറുള്ളൂ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അവൾ വേഗം കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. വെറുതെ അല്ല ഇങ്ങനെ ചുള്ളിക്കമ്പ് പോലിരിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് കഴിച്ചാലല്ലേ ദേഹത്തിരിക്കൂ. ചേട്ടാ ചേട്ടോ പറഞ്ഞുകൊണ്ട് അവസാനം അവൻ ചോറ് വിളമ്പുന്നയാളെ വിളിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് കാശിയെ നോക്കി. ഇവൾക്ക് കുറച്ച് ചോറ്, എനിക്ക് ഞാനതിന് വേണമെന്ന് പറഞ്ഞില്ലല്ലോ. മിണ്ടാതെ അവരിട്ട് തരുന്നതൂടെ കഴിച്ചോ. വാശി പിടിച്ചിരിക്കാനാണ് എൻ്റെ സ്വഭാവം നീ അറിയൂ. ഇതെന്താപ്പം നീ കഴിക്കുന്നത്? ഒരു ഉറുമ്പ് പോലും വേണം ഇതിനേക്കാ കഴിക്കൂ. അപ്പോഴേക്കും ഹൃദുവിൻ്റെ ഇലയിലേക്ക് ചോറിട്ട് കൊടുത്തിരുന്നു. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ കാശേട്ടാ, ഞാൻ ഇത്രയൊന്നും കഴിക്കാറില്ല. അവനെ നോക്കി ദയനീയമായി അവൾ പറഞ്ഞു. അതാണ് പ്രശ്നം, ആ ഒരു തുള്ളി മാത്രം കഴിച്ച് നിനക്ക് ശീലമായി, ഇപ്പൊ ഒന്നും ദേഹത്ത് പിടിക്കുന്നില്ല. പ്ലീസ് കാശേട്ടാ, എനിക്ക് വേണ്ട. ദേ ഹൃദു, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നിനക്കിനി ഒരുപാട് കാലം ജീവിക്കണമെന്നില്ലേ? ഇനിയൊരു ജോലി ചെയ്യുമ്പോഴൊക്കെ ക്ഷീണമില്ലാതെ ചെയ്യണ്ടേ? അതിനിത് കഴിച്ചേ പറ്റൂ. എനിക്ക് വേ ഇവിടെ ആൾക്കാർ നിൽക്കുന്നത് നീ കാണുന്നില്ലേ? നീ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വാരിത്തരും. അത് കണ്ട് നിൻ്റെ വീട്ടിലെല്ലാവരും അറിഞ്ഞാൽ പിന്നെ ഫുൾ പ്രശ്നമാകും. ഞാൻ വാരിത്തരാം. അത് കേട്ടതും വേണ്ടെന്ന നിലയ്ക്ക് കൈ ഉയർത്തിക്കൊണ്ട് അവൾ വേഗം ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവളുടേത് കഴിയുന്നത് വരെ അവനും കൂടെ തന്നെ ഇരുന്നു. എന്നും ഒരുപോലെ കഴിച്ച് ശീലമായതുകൊണ്ട് അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റാത്തതാണ്. ഇനി ഇതുപോലെ എന്നും കഴിക്കുകയാണെങ്കിൽ അതും ശീലമായിക്കോളും. ചിരിയോടെ അവൻ ഓർത്തു. ഇറങ്ങാൻ നേരം അഞ്ജുവിന് ആരോടും യാത്ര പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കരച്ചിലും പിഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്കുണ്ടെന്ന് പറഞ്ഞ് അമ്പലത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ ആദി പോയിരുന്നു. വീട്ടിലെത്തിയതും ഹൃദുവിൻ്റെ അമ്മായി നിലവിളക്ക് അഞ്ജുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറാൻ പറഞ്ഞു. അത് വാങ്ങി വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കൊണ്ടവൾ പൂജാമുറിയിലേക്ക് നടന്നു. ദാ മോളെ പാല്. ഹൃദുവിനോട് സംസാരിച്ച് നിൽക്കുകയായിരുന്ന അഞ്ജുവിനരികിലേക്ക് വന്നുകൊണ്ട് പാല് ഗ്ലാസ് കയ്യിൽ വെച്ച് അമ്മായി പറഞ്ഞു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അത് വാങ്ങിയിട്ട് ഹൃദുവിനെ നോക്കി. ആകാശിൻ്റെ മുറി ഏതാണെന്ന് മോക്കറിയാവുന്നതല്ലേ? നേരം വൈകിക്കാതെ അങ്ങ് ചെന്നോ, അവൻ കാത്തിരിക്കുന്നുണ്ടാകും. അതിനൊന്ന് തലയാട്ടിക്കൊണ്ടവൾ അടുക്കളയിൽ നിന്നും അകത്തേക്ക് നടന്നതും ഹൃദുവും അവൾക്ക് പിറകെ വെച്ച് പിടിച്ചു. ഓൾ the best ഏട്ടത്തിയെ. വായിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അഞ്ജു അവളെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അയ്യോ, പിണങ്ങി പോവുകയാണോ അതോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനുള്ള ധൃതി കൊണ്ടാണോ മിണ്ടാത്തെ? അഞ്ജു ഒന്ന് നിന്നുകൊണ്ട് സൈഡിലിരുന്ന വേസ്റ്റ് ബക്കറ്റ് എടുത്ത് അവളുടെ തലയിലൂടെ കമഴ്ത്തിയിട്ട് മുകളിലേക്ക് നടന്നു. അയ്യോ, ചേച്ചിയുടെ തലയിലാരെ ഈ പാത്രത്തിൽ കമഴ്ത്തിയേ?
സൈഡിൽ നിന്നും അച്ചുവിൻ്റെ ശബ്ദം കേട്ടതും അവൾ പല്ലിറുമ്പിക്കൊണ്ട് ബക്കറ്റെടുത്ത് നിലത്ത് വെച്ചു. ഭാഗ്യത്തിന് അതിലൊന്ന് രണ്ട് കടലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് പഠിക്കാനൊന്നുമില്ലേടി? വിഷയം മാറ്റാൻ വേണ്ടി അവളെ നോക്കി ഹൃദു ചോദിച്ചു. ഓ തുടങ്ങി. കുറച്ച് ദിവസം ഈ ചോദ്യം കേൾക്കാത്തത് കൊണ്ട് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അതേ വീണ്ടും. കിച്ചൂട്ടൻ പഠിക്കുന്നില്ലല്ലോ, അവൻ്റെ ഇളയതല്ലേ ഞാൻ, പിന്നെന്തിനാ ഞാൻ പഠിക്കണേ? അയ്യോടാ, ഒരു ക്ലാസ് വ്യത്യാസമല്ലേടി നിങ്ങൾ തമ്മിലുള്ളൂ. അവൻ പത്തിലും നീ ഒമ്പതിലും, രണ്ടാളും കണക്കാ. ഏത് നേരം കളി കളി എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ രണ്ടിനും. തുടങ്ങി. ഹൃദു വഴക്ക് പറയാനും ഉപദേശിക്കാനും കൂടെ തുടങ്ങിയപ്പം അച്ചു എനിക്കെന്തിൻ്റെ കേടായിരുന്നു എന്ന നിലയ്ക്ക് ചെവിയും പൊത്തി നിന്നു. ആരോടാ ഞാൻ ഈ പറയുന്നേ? പറഞ്ഞിട്ട് ഒരു കൂസലുമില്ലാതെ ചെവിയും പൊത്തി നിൽക്കുന്ന കണ്ടില്ലേ? അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ടിനെ ഞാൻ കൊഞ്ചിച്ചെന്നും പറഞ്ഞ് അമ്മായി അമ്മ എന്നെ വഴക്ക് പറയുന്നത്. ഇനി നിങ്ങളുടെ കളിക്ക് എന്നെ കിട്ടില്ല. ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പോയി ഉറങ്ങട്ടെ. Tata, bye bye, good night. അതും പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നവളെ കണ്ട് അവളൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പം പതിവില്ലാതെ ഹൃദയമിടിപ്പ് ഉയരുന്നുണ്ടായിരുന്നു അവളുടെ. അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കിയതും ബാത്റൂമിൽ നിന്നും ആകാശ് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ഒരു ബാത്ത് ടവലും ചുറ്റി നിൽക്കുന്നവനെ കണ്ടതും അവളൊന്ന് ഞെട്ടിപ്പോയി. അവളെ കണ്ടതും ഞെട്ടിയ ആകാശ് പെട്ടെന്ന് തന്നെ ബെഡിലിരുന്ന ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. അത് കണ്ടതും ഒന്ന് നിശ്വസിച്ചുകൊണ്ടവൾ കയ്യിലിരുന്ന ഗ്ലാസ് ടേബിളിൽ വെച്ചു. പിന്നെ റൂം മുഴുവനായും കണ്ണുകൾ പായിച്ചു. ഇവിടെ വന്നതിൻ്റെ ആദ്യത്തെ രണ്ട് ദിവസം ഈ മുറിയിലായിരുന്നു കിടന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ അന്നത്തെ പോലെ ആകാശ് ഇനിയും നിലത്തായിരിക്കുമോ കിടക്കുക എന്നോർത്ത് അവൾ ഭയന്നിരുന്നു. പെട്ടെന്ന് ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് ആകാശ് പുറത്തേക്കിറങ്ങിയതും ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് അവൾ അവനെ നോക്കി. ഒരു മുണ്ടു ഷർട്ടുമാണ് വേഷം. അവളെ ഒന്ന് നോക്കിക്കൊണ്ടവൻ അലമാരക്കരികിലേക്ക് നടന്നതും ടേബിളിലിരിക്കുന്ന ഗ്ലാസ് എടുത്തുകൊണ്ട് അവൾ അവനരികിലേക്ക് ചെന്നു. ഏട്ടാ. അഞ്ജുവിൻ്റെ വിളി കേട്ടതും ആകാശ് ഞെട്ടിക്കൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. എന്താ? അത് പാല്. അവന് നേരെ ഗ്ലാസ് നീട്ടിക്കൊണ്ട് വിറയലോടെ അവൾ പറഞ്ഞൊപ്പിച്ചു. അവനപ്പോഴാ അങ്ങനെ ഒരു ചടങ്ങുള്ളതിനെക്കുറിച്ച് ഓർമ്മ വന്നത് തന്നെ. അത് വാങ്ങി പകുതി കുടിച്ചിട്ട് ബാക്കി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തതും തല ഉയർത്തി അവനെ നോക്കിയപ്പോഴേക്കും അവൻ പായയും തലയണയെടുത്ത് നിലത്ത് കിടന്നിരുന്നു. അത് കണ്ടതും ഒന്ന് ദീർഘനിശ്വസിച്ചുകൊണ്ടവൾ ഗ്ലാസ്സിലിരുന്ന പാല് ഒറ്റയടിക്ക് കുടിച്ചുകൊണ്ട് ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് അതിലൊഴിച്ചു വെച്ചു. നിലത്ത് കിടക്കുന്നവനെ നോക്കി എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിലും ഉള്ളിലെ ഉയർന്ന ഹൃദയമിടിപ്പ് കാരണം അവളൊന്നും മിണ്ടാതെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ബെഡിലേക്ക് കയറി കിടന്നു. ഇന്നാണ് ഇനി ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകുന്നത്. കല്യാണത്തിൻ്റെ പിറ്റേന്ന് തന്നെ മാളും കാശിയേട്ടനും ലോകേഷുമെല്ലാം തിരികെ പോയിരുന്നു. ഞാനിപ്പം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാ പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പം എന്തൊക്കെ കേൾക്കുമോ ആവോ. ആകാശേട്ടനെ എന്നെ സ്റ്റേഷൻ വരെ ആക്കി തന്നത്. ഹോസ്റ്റലിലെത്തിയതും വാർഡനൊന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല.
മുറിയുടെ വാതിലിൽ മുട്ടിയതും തുറന്നു തന്ന മാളുവിനെ കണ്ട് ഞാൻ വാ പൊളിച്ചുപോയി. ചെവിയിലെ ഹെഡ്സെറ്റും കയ്യിലെ ഫോണും പിടിച്ചു നിന്ന് ഡാൻസ് കളിക്കുക. എന്നെ ശ്രദ്ധിക്കാതെ അവൾ തിരിഞ്ഞുകൊണ്ട് നടന്നതും ദേഷ്യം എതിലൂടൊക്കെ കയറി വന്നതെന്ന് അറിയില്ല. ബാഗ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ബെഡിലേക്ക് കിടക്കാനായി തുനിഞ്ഞ അവളെ ബാക്കിലേക്ക് ഒറ്റ ചവിട്ടായിരുന്നു. നേരെ ചെന്ന് ബെഡിൽ മൂക്കും കുത്തി വീണു. എന്താടി, എന്തിനാ എന്നെ ചവിട്ടിയേ? ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് ഊരിമാറ്റിക്കൊണ്ട് ഒന്നും അറിയാത്ത രീതിയിലുള്ള അവളുടെ ചോദ്യം കേട്ടതും പല്ലു കടിച്ചു. എൻ്റെ മുഖഭാവം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒന്ന് ഇളിച്ചു തന്നുകൊണ്ട് അവൾ ഫോണും ഹെഡ്സെറ്റും മാറ്റി വെച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അത് കണ്ടതും ഞാൻ വേഗം ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. ഫ്രഷായി ഇറങ്ങിയതും എന്നെ കാത്തെന്ന പോലെ ഇരിക്കുന്ന അവളെ നോക്കാതെ ഞാൻ ബെഡിൽ ചെന്ന് കിടന്നു. ഹൃദു, ഹൃദുസേ, ദി ഹൃതികെ, എന്താ? കണ്ണു തുറന്ന് അവളെ നോക്കി ഞാൻ ദേഷ്യത്തോട് ചോദിച്ചു. സോറി. കൊണ്ടുവന്ന് നിന്റെ മറ്റവന് കൊടുക്ക്. എനിക്ക് മറ്റവനില്ല. അയിനി? അതിന് മറുപടിയായി അവൾ എന്നെ ഒറ്റ തള്ളായിരുന്നു. നേരെ നിലത്തേക്ക് ലാൻഡ് ചെയ്തു. ഒന്നും പറ്റാഞ്ഞത് ഭാഗ്യം. അവിടെ നിന്നും എഴുന്നേറ്റ് അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ഒറ്റ തള്ളായിരുന്നു ബെഡിലേക്ക്.
ഹൃദു തിരിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഹോസ്റ്റലിൽ എന്തൊക്കെ കോലാഹലങ്ങൾ നടക്കും, കോളേജിൽ ഇനി വല്ലതും നടക്കുമോ ഒക്കെ അറിയാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ.